ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലെ ചെടികളുടെ വിശേഷങ്ങളുണ്ട്. ചെടിയിൽ പൂമ്പാറ്റ വന്നിരിക്കുന്നത് കണ്ടോ? പിന്നെ അടിപൊളി ഒരു ചക്ക വിഭവം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അസാധ്യ രുചിയിൽ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓണെന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്ന് പറമ്പിൽ പോയില്ലാത്തത് കൊണ്ട് പറമ്പിലെ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ അങ്കിളുടെ പേർക്കൊരു ചക്കയിട്ട് കൊണ്ടാരണം, അതുമ്മ പണിയുണ്ടായിരുന്നു എനിക്ക്. പിന്നെ കുറച്ച് ജാതിക്ക ഇവിടെ പണിയാണ്. മഴ ഇന്ന് പെയ്തിട്ടില്ല, ഇനി പെയ്യുമോയെന്നറിയില്ല. അപ്പം ഞാൻ വളപ്പിലൊന്നും പോയായിരുന്നില്ല. അപ്പോൾ അങ്കിൾ പോയിട്ട് വന്നു കഴിയുമ്പോൾ കണ്ടുകൊടുത്തുനിന്ന് കുറച്ച് കായ പറക്കിയിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ പത്രി പൊളിച്ചെടുത്ത് വെയിലത്ത് ഉണക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പം അത് പൊട്ടാതെ എടുക്കണം, എന്നാലേ അത് ഫ്ലവർ ആയിട്ട് കാണൂ, കൊടുക്കാൻ പറ്റൂ. അതിനാണ് വില കൂടുതൽ. അപ്പം അത് പൊട്ടാതെ ഞാൻ അതിൽ നിന്ന് ഉരിഞ്ഞ് എടുക്കുകയാണ്. വെയിൽ കാണുന്നുണ്ടല്ലോ, അപ്പോൾ വെയിലത്ത് വെക്കുകയും ചെയ്യാം, കായം വയ്ക്കാം. കായ പച്ചനെ പൊട്ടിച്ചെടുക്കാനായിട്ട് ഒരുപാട് വെയിലിൻ്റെ ആവശ്യമില്ല. അപ്പം അതും വെയിലത്ത് വെക്കണം. പത്രി കനം കൂടിയതും എന്നാൽ ചെറിയതും ഉണ്ട് കേട്ടോ. പത്രി ഞാൻ വെയിലത്തേക്ക് വെച്ചു. ഇനി വെള്ളക്കായ അതിൽ നിന്ന് തിരിഞ്ഞു മാറ്റി അതിൻ്റെയും പത്രി പൊളിക്കണം. വീട്ടിലുള്ള കുറച്ച് ചെടികളും പൂക്കളും ഞാൻ വളപ്പിൽ നിന്ന് കണ്ട് അവിടെ നിന്ന് എടുത്തു കൊണ്ട് നട്ടതാണ്. പിന്നെ ആലോവേര അത്യാവശ്യം ഇവിടെ 5-6 കടകളുണ്ട്. ഇത് ബിരിയാണി കൈതയാണ്. പിന്നെ പനിക്കൂർക്കായില, ബ്രൈഡൽ ബൊക്ക, ചൈനീസ് ബാൾസം.
ഇത് ഞൊട്ടാഞ്ഞൊടിയൻ ആണ്. ഇവിടെ എന്നുണ്ടാവും ഒന്നും രണ്ട് കടകൾ ചെടിച്ചട്ടിയിൽ മുളയ്ക്കും. പുതിന, വെളുത്ത സുന്ദരിപ്പൂ, അരിപ്പൂ എന്നൊക്കെ പറയും. ഇത് ചൈനീസ് ബാൾസം ഒരു കളറാണ്. റെഡ്, റോസ, സുന്ദരിപ്പൂ, മജന്തയും ഓറഞ്ചും ചേർന്നതാണ് ഈ പൂവ്. ഈ പൂക്കളൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് ശലഭം ഏത് നേരവും ഉണ്ടാകാറുണ്ട് ഇവിടെ. പുളിയാർലി ആണ് ഇത്. റോസാപുഷ്പം. ടൈലിന്റെ ഉള്ളിൽ നിന്നും തനിയെ മുളച്ച് വന്നിരിക്കുന്ന ഒരു തുമ്പച്ചെടിയാണത്. പൂവിടുകയും ചെയ്തു. ഞാനത് പിഴുത് കളഞ്ഞില്ല. ഇത് കീഴാർനെല്ലി. ഇതിനെ പറയുന്ന പേര് ലില്ലിന്നോ മറ്റോ ആണെന്ന് എനിക്ക് തോന്നണു. ലില്ലി തന്നെ പല ഇനങ്ങളുണ്ട്. ഇതിനെ ലിപ്സ്റ്റിക്ക് ചെടി എന്നാണ് ഇവിടെയുള്ളവരൊക്കെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന്റെ പേരെന്നൊന്ന് പറയണേ. ഇത് നല്ല ഭംഗിയാണ് നിൽക്കണ കാണാനായിട്ട്. ഇത് സുന്ദരി ചെടിയാണ്. ഇത് ബാൾസം. പിന്നെ ഇത് ലക്കി ബാമ്പു. ഇതിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല. ഇത് പൂത്ത് നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പൂവിനേക്കാൾ കൂടുതലും വലിപ്പവും ഇലയ്ക്കായതുകൊണ്ട് നമുക്കത്ര അതങ്ങോട്ട് തോന്നില്ല. മൊത്തം ഒരുപാട് പൂത്താലേ അതിന് ഭംഗി ഉണ്ടാവുള്ളൂ. ഇതും ഞാൻ ഞങ്ങളുടെ വളപ്പിൽ നിന്നും പറിച്ചു കൊണ്ട് നട്ടതാണ്. ഇത് ലില്ലിച്ചെടിയാണ്.
റോസ് കുറേ കടകളുണ്ട്, എപ്പോഴും പൂത്ത് നിൽക്കുകയും ചെയ്യും. ഈ ചെടി ശ്രദ്ധിച്ചോട്ടോ, ഇതാണ് ശലഭങ്ങൾ വന്ന് ഇതുമ്മ ഇരിക്കുന്നത്. അത് അവറ്റകളുടെ ശരീരത്തിലേക്ക് എന്തോ ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്.
എന്തോ
ഇപ്പോൾ കണ്ടത് കേശവർദ്ധിനി. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഞാൻ 2-3 എണ്ണം നട്ടതാണ്, പിടിച്ചു വരുന്നുണ്ട്. ഇതൊരു ഇലച്ചെടിയാണ്. പിന്നെ 2-3 മൂട് ഇഞ്ചി നട്ടിട്ടുണ്ട്, നല്ല കരുത്തോടുകൂടി വരുന്നുണ്ട്. ഇതിനെ ചെത്തിപ്പൂവെന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണോ പറയുന്നത്? ഇനി അടുക്കളയിൽ പാചകത്തിന് കയറാണ്. ഇഞ്ചിയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ പൂക്കൃഷി. ചക്ക വേവിക്കാമാണ്. ചക്ക ഞാൻ കുക്കറിലൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. ഉപ്പിടണം. ഉപ്പ് ഇട്ടു. ഇനി ഇതിന് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കുകയാണ്. തേങ്ങ, വെളുത്തുള്ളി ഞാൻ ചതച്ചിട്ടേക്കാണ്. ഒരു കറക്കം കറക്കി എടുക്കുള്ളൂ. അപ്പോൾ വെളുത്തുള്ളി എങ്ങാൻ ചതഞ്ഞില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്തത്. അതുപോലെ തന്നെ കുരുമുളകും ചതച്ചിട്ടിട്ടുണ്ട്, ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കാന്താരി മുളക് കുറച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒരുപാട് അരയണ്ട, ഒന്ന് കറക്കിയെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇത് ഞാൻ ചതച്ചോണം എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പോൾ വേറൊരു കാര്യം ഞാൻ വിട്ടുപോയി. ചെറിയ ഉള്ളിയാണ് ഞാൻ ഇതിൻ്റെ കൂടെ ഇടാറുള്ളത്, ചുമന്നുള്ളി. പക്ഷേ അത് ഞാൻ ഇടാതെ തന്നെ നന്നാക്കാനുള്ള താമസം വരുമല്ലോ എന്ന് കരുതി ഞാൻ സവാളയാണ് തൊണ്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയൊക്കെ വെച്ചതാണ്. ഇതിനകത്ത് അരിഞ്ഞിട്ടിട്ടൊന്ന് കറക്കിയെടുക്കാന്ന് കരുതി. അപ്പോൾ അത് ഇടാൻ മറന്നുപോയി, അതിനി ഇടണം. അപ്പോൾ ഇത് ഞാൻ ഈ ചക്കയിലേക്ക് ഇടട്ടെ കേട്ടോ. സവാള ഞാൻ ഒരു കറക്കം കറക്കി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ആ ജാറ് കഴുകിയ വെള്ളം കുറച്ച് ഒഴിക്കാം.
ഇനി ഇത് അടപ്പത്ത് വയ്ക്കാം. ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ഇറക്കാം. ഇന്ന് ഉച്ചയ്ക്ക് വരെ മഴ അങ്ങനെ ഉണ്ടായില്ല കേട്ടോ. ഇപ്പോൾ കണ്ടോ, നല്ല മഴയാണ്. ചക്ക അടപ്പത്ത് വെച്ചുകൊണ്ട് പോന്നതാണ്, പോയി നോക്കട്ടെ. ചക്ക ഉടച്ച് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് പകർത്തി മാറ്റി ആട്ട് വെളിച്ചെണ്ണയും ഒഴിച്ച് കറിവേപ്പിലേക്ക് തൂവി വെച്ചിരിക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.